അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ് കേട്ടോ. ഞാനൊരുപാട് വീഡിയോയിൽ ഈ ഒരു സ്വലാത്ത് ഞാൻ ഷോർട്ടായിട്ടൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ള ഒരു സ്വലാത്താണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഞാൻ ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഓരോ പ്രയാസം പറയുന്ന സമയത്ത് എന്നോട് ചോദിക്കും, എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ ഒന്ന് പറഞ്ഞു തരുമോ, മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇത്താന്ന്. അങ്ങനെ ഞാൻ ഒരു സഹോദരിക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു സ്വലാത്താണിത്. സ്വലാത്ത് നിങ്ങളോട് ഞാൻ പറഞ്ഞ സ്വലാത്താണ്, ആദ്യമായിട്ട് കേൾക്കുന്ന സ്വലാത്തൊന്നും അല്ല കേട്ടോ. അപ്പോൾ ആ ഒരു സഹോദരി എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ അവൾ ചൊല്ലിയിട്ട് അവൾക്ക് ഫലം കിട്ടിയ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഒക്കെ ഞാൻ വീഡിയോയിലായിട്ട് നിങ്ങളോട് പറയുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾ ചൊല്ലട്ടെ, നിങ്ങൾക്കും ഒരുപാട് പ്രയാസമുള്ളവരുണ്ടാവും. അപ്പം നിങ്ങൾ കരുതും ഞാൻ എന്ത് ചൊല്ലിയിട്ടും കാര്യമില്ല, ഞാൻ ഒരുപാട് ദിക്റൊക്കെ ചൊല്ലാറുണ്ട്, സ്വലാത്ത് ചൊല്ലാറുണ്ട്, എനിക്കൊന്നിനും ഫലം കിട്ടുന്നില്ല എന്ന്. അങ്ങനെ കരുതി നിങ്ങൾ നിർത്തി വെക്കുകയാണെങ്കിൽ അതിനേക്കാളേറെ പ്രയാസം നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. നമ്മൾ അള്ളാഹുവിലെ അള്ളാഹുവിനോടാണ് നമ്മളെന്ത് ദേഷ്യപ്പെടുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മൾ അള്ളാഹിൻ്റെ പരീക്ഷണത്തിലായിരിക്കും. എത്ര തന്നെ ദുആ ചെയ്താലും കണ്ണീരോടെ നിങ്ങൾ കരഞ്ഞോണ്ട് ദുആ ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ നിങ്ങളെ ദുആ അള്ളാഹ് കേൾക്കുന്നുണ്ടാവും. അതിന് മറുപടി അള്ളാഹ് ഇൻഷാ അള്ളാഹ് അതിനുള്ള ഒരു ഉത്തരം, ഒരു വഴി നിങ്ങൾക്കൊരു സമയമുണ്ട്. ആ ഒരു സമയം എത്തുമ്പോഴേക്കും അള്ളാഹു അത് ആ ഒരു സമാധാനം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു കൊടുത്ത സ്വലാത്തും അതുപോലെ അവൾ എപ്പോഴാണ് ചൊല്ലിയത്, എത്ര എണ്ണമാണ് ചൊല്ലിയത്, അതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. എന്നാലും ഒന്നും കൂടി ഷെയർ ആക്കട്ടോ. കേൾക്കാത്തവരാരോ ഉണ്ട് എങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച രാവ് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും ഈ ഒരു സ്വലാത്ത്. മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തീർക്കാൻ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ ആയിക്കോട്ടെ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ട് എങ്കിൽ അത് നീങ്ങിപ്പോവാൻ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണേത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലോക്കത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് നിങ്ങൾക്ക് പരിചയമല്ലേ? എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. ഞാൻ ഒരുപാട് തവണ പറഞ്ഞ സ്വലാത്താണ്. അതുപോലെ തന്നെ ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. അതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു സ്വലാത്ത് അവൾ ചൊല്ലിയ സമയം കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട്, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളെ ഓത്തും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ വെള്ളിയാഴ്ച രാവാണ് കേട്ടോ ചൊല്ലിയത്. ആ ഒരു രാവ് ഞാൻ പറഞ്ഞില്ലേ, സ്വലാത്തൊക്കെ ഒരുപാട് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് ചൊല്ലണം. അല്ലാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നമ്മൾ ചൊല്ലുന്നുണ്ട്, മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തയാണ് നമ്മളെ ഉള്ളത്. ആ രൂപത്തിലല്ലാണ്ട് നല്ലൊരു മനസ്സോടുകൂടി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്. എൻ്റെ സങ്കടം ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. എൻ്റെ സങ്കടം, എൻ്റെ വിഷമം അള്ളാഹു ഇന്നത്തെ രാവ് കൊണ്ട് നാളെ നേരം വെളുക്കുമ്പോഴേക്കും അതിനൊരു പരിഹാരം അള്ളാഹ് കാണിച്ചു തരും എന്ന് മനസ്സോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും ഒരൊറ്റ രാത്രി കൊണ്ട്. അപ്പോൾ ഈ ഒരു സഹോദരി ചൊല്ലിയത് ഈ വെള്ളിയാഴ്ച രാവ് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ്. മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ഒരു റൂമിലിരുന്നു കൊണ്ട് ആ വിഷമം മാറിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. ഈ സ്വലാത്ത് ഞാൻ എന്ത് ചെയ്യുക, ഇതവിടെ മലയാളത്തിലായിട്ട് ഇതവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ലേ? അത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറബിയിലാണ് എഴുതിയെടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അറബിയിലായിട്ട് എഴുതിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ മലയാളത്തിൽ എഴുതി വിടണം ഇത്താ എന്ന്. അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി മലയാളത്തിലായിട്ട് വായിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒരുമിച്ച് നമുക്കൊരു മൂന്ന് പ്രാവശ്യവും കൂടി ഈ സ്വലാത്ത് ചെല്ലാട്ടോ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത്. നിങ്ങൾ മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസത്തിലാണോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്, സ്വലാത്ത് ധാരാളം ചൊല്ലേണ്ട ദിവസമാണ്.
സ്വലാത്ത് എപ്പോഴും നമ്മൾ ചൊല്ലണം. എല്ലാ ദിവസവും സ്വലാത്ത് നമ്മളെ ബോധം മറയുന്നത് വരെ അള്ളാന്റെ മുത്ത് റസൂലിനെ നമ്മൾ സ്നേഹിക്കണം. നമ്മൾ നെഞ്ഞിലേറ്റിക്കൊണ്ട് നടക്കണം. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം, സ്വലാത്ത് ചൊല്ലണം. സ്വലാത്തും യാസീനും ഓതാത്തൊരു ദിവസം നമ്മളിൽ ഉണ്ടാവരുത്. അത് നമ്മൾ മുറുകെ പിടിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങളെ ജീവിതം ഇപ്പം ദാരിദ്ര്യത്തിലാണ്, വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു സമാധാനം ഒരു സന്തോഷവുമുള്ള ജീവിതം അള്ള ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തരും. അള്ള ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾ മുത്ത് റസൂലിനെ സ്നേഹിക്കുന്ന ഒരാളാണ്, സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ആളാണ്, സ്വലാത്ത് മാത്രം ചൊല്ലിയ പോലെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളാണ് എങ്കിൽ എന്ത് തരത്തിലുള്ള വിഷമമാണ്, പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു വിഷമത്തിനൊരു പരിഹാര മാർഗം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. കടം കൊണ്ട് പ്രയാസമാണെങ്കിൽ ആ കടം വീട്ടാനുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് മുറുകെ പിടിച്ചോളി. ഏത് സ്വലാത്തായാലും ഏത് സ്വലാത്തായാലും ദിവസം ഒരു മുപ്പത്തിമൂന്ന് ചുരുങ്ങിയ തന്നെ ദിവസമായിട്ട് സ്വലാത്ത് ചെല്ലണം. മുത്തറസൂലിൻ്റെ ചാരത്തേക്ക് മുത്തറസൂലിനെ മനസ്സിലോർത്ത് മുത്തറസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങളെ ജീവിതം തന്നെ രക്ഷപ്പെടും. എന്തിനും ഏതിനും പരിഹാര മാർഗമാണെന്ത്? സ്വലാത്ത് മുറുകെ പിടിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത്, അതായത് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തന്നെ അത് ചൊല്ലുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഇത് ഷെയറാക്കുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുക? ഇനിയിപ്പം നിസ്കരിക്കാൻ പറ്റാത്ത ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കും ചൊല്ലാം. സ്വലാത്തല്ലേ, സ്വലാത്ത് എപ്പോഴും ചെല്ലാം. നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതി സ്വലാത്ത് ചെല്ലാണ്ടിരിക്കണ്ട. സ്വലാത്ത് ചൊല്ലുന്നതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പം നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ, നാളെ സുബൈക്കോ അങ്ങ് നല്ല തഹജ്ജുദിന് ശേഷമോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്നത്തെ രാവ് തന്നെ മുന്നൂറ്റി പതിമൂന്ന് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് തനിച്ചിരുന്നു കൊണ്ട് ആ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലിയതിൻ്റെ ശേഷമേ നിങ്ങൾ സംസാരിക്കാവൂ. അല്ലാണ്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ചൊല്ലിയിട്ട് പിന്നെ ഒരുപാട് സംസാരിച്ച് എല്ലാ നാട്ടുവർത്താനും പറഞ്ഞ് അതിൻ്റെ ശേഷം വീണ്ടും സ്വലാത്ത് ചൊല്ലുക, അതൊരു റാഹത്താവില്ലല്ലോ അല്ലേ? നമ്മൾ ചൊല്ലുന്നത് ആർക്കാണ്? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ്. അപ്പോൾ അവിടേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് നമ്മളെ വിഷമമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാവണം നിങ്ങൾ ചൊല്ലാം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മളൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങൾ മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ സ്വലാത്ത്, ഈ ഒരു പറഞ്ഞ സ്വലാത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കട്ടോ.
ഒരുപാട് പേർക്ക് പറഞ്ഞ് ഇവർ ഈ ഒരു സഹോദരിയുടെ കാര്യം മാത്രമാണ് ഞാനിപ്പോൾ ഈ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിയ കാര്യമായതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട്. ചിലപ്പോൾ ഈ ഒരു സ്വലാത്തിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവും. ഞാൻ ഒരുപാട് എൻ്റെ ഈ ചാനലിലൂടെ ആയിട്ട് ഈ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ അതിനെക്കുറിച്ച് അറിയാത്തവർ, കേൾക്കാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഇത്ര മാത്രം നിങ്ങൾ അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലോർക്കുക. ഒരു പ്രതീക്ഷ, അതായത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത്, യാസീൻ ഓതുന്നത്. എൻ്റെ കാര്യം റഹ്മാൻ തീർത്ത് തരും, എൻ്റെ റബ്ബ് തീർത്ത് തരും എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലട്ടോ ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച ഞാൻ രാവിലെ ഞാൻ രാവിലെ പറഞ്ഞല്ലേ, മഗ്‌രിബിൻ്റെ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ വുളു എടുത്തിട്ട് കാത്തിരിക്കുക. എന്നിട്ട് ആ പള്ളിയിൽ നിന്ന് ഇങ്ങനെ നിങ്ങൾ കേൾക്കാറില്ല ആദ്യമൊക്കെ ചെറിയ മക്കളൊക്കെ ഇങ്ങനെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്നിങ്ങനെ ചൊല്ലുന്നത്, അതൊരു നൂറ് തവണയെങ്കിലും മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലാൻ നോക്കുക. വെള്ളിയാഴ്ച രാവിലെയൊക്കെ നേരത്തെ ആയിട്ട് വുളു എടുത്തിട്ടൊക്കെ നമ്മുടെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടി ദിക്റുകളും സലാത്തുകളും ഖുർആൻ പാരായണം, അദ്ദാദോദല്, നൂറുൽ ഈമാന്, ആലം സലാത്ത് ചൊല്ലല്, അതുപോലെ തന്നെ വാക്കിയ സൂറത്ത് പിന്നെ നിർബന്ധമല്ലേ എല്ലാ ദിവസവും, തബാറ സൂറത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ദുആ എപ്പോഴും ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഒക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതുപോലെ എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്, ഒരു എൻ്റെ ഒരു ആങ്ങള മരണപ്പെട്ടു പോയതാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ആത്മാർത്ഥമായിട്ട് അവരെ ഖബർ വിശാലമാക്കി കൊടുക്കാൻ, ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ് വരാൻ പോകുന്നത്, സഫർ പത്തൊൻപതാം തീയതി എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ്. നിങ്ങൾ ദുആയിൽ പ്രത്യേകമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യണം. എൻ്റെ ഉപ്പാൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കാൻ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കാൻ, ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകാൻ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആരും തന്നെ മറന്നു പോവരുത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങളെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ സ്വലാത്തിനെ കുറിച്ചും ഓരോ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് നിങ്ങൾ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, അവർക്കൊരു സമാധാനമാവട്ടെ, അവരുടെ ജീവിതത്തിൽ ഒരു വഴി അള്ളാഹു തെളിയിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞ കാര്യം മറന്നു പോവല്ലേ. എൻ്റെ ഉപ്പാക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.